നമസ്കാരം. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് രണ്ട് ദിവസമായിട്ട് അതിൻ്റെ മാത്രം വാർത്തകൾ, മരണ വാർത്തകൾ കണക്കില്ലാതെ ഒക്കെ വന്ന് യൂട്യൂബ് നമ്മൾ തുറന്നു കഴിഞ്ഞാൽ യൂട്യൂബിൽ മൊത്തം വരുന്നത് പ്രത്യേകിച്ച് സോറി പ്രത്യേകിച്ചും മുഖ്യധാരാ മാധ്യമങ്ങൾ, മുഖ്യധാരാ ടി വി ചാനലുകൾ എല്ലാം വന്നിട്ട് ഇത് പൊടുപ്പും തൊങ്ങലും വെച്ച് തുടരെ തുടരെ വീണ്ടും വീണ്ടും കട്ട് ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇത് കാണുന്നവരുടെ മനസ്സിന് വരുന്ന ഒരു എന്താ പറയുന്നേ ആകുലത, ബുദ്ധിമുട്ട്, വിഷമം, ടെൻഷൻ, അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ആ വിഷയം ഒന്ന് വിട്ടുപിടിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, എൻ്റെ ശ്രോതാക്കളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് aflatoxin എന്ന് പറയുന്ന ഒരു ടോക്സിനെ പറ്റിയാണ്, ഒരു വിഷത്തിനെ പറ്റിയാണ്. അപ്പൊ നിങ്ങൾ കരുതും ഇവനെന്താണ് ഈ അഫ്ലാടോക്സിനെ കയറ്റി പിടിച്ചേക്കുന്നതെന്ന്. ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ഫേസ്ബുക്കിൽ അതിനെപ്പറ്റി ഒരു ലേഖനം എഴുതിയിട്ടുണ്ടായിരുന്നു, aflatoxin എന്താണെന്ന്. അത് കൃത്യമായിട്ട് അതിനെപ്പറ്റി ഗ്രാഹ്യമുള്ളത് കൊണ്ടാണ് അന്ന് ആ ലേഖനം എഴുതിയത്. ഒരുപാട് വ്യൂവേഴ്സൊക്കെ കണ്ടതാണ്, പലരും മറന്നുപോയി കാണുമായിരിക്കാം. പക്ഷേ അതിനേക്കാൾ ഒന്നുകൂടെ വിപുലമായിട്ടാണ് ഞാൻ ഇന്ന് ഈ ചാനലിൽ അഫ്ലാടോക്സിനെ പറ്റിയിട്ട് വിവരിക്കാൻ പോകുന്നത്. ഒരുപക്ഷെ യൂട്യൂബ് നിലനിൽക്കുന്നിടത്തോളം കാലം ആ വീഡിയോ നിലനിൽക്കണം എന്നുകൂടി ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ കൃത്യമായി അറിയാത്ത കാര്യങ്ങൾ ഒന്നുകൂടെ പഠനം നടത്തിയതിനു ശേഷമാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈ aflatoxin എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഭക്ഷ്യവസ്തുക്കളിൽ തനിയെ ഉടലെടുക്കുന്ന, എന്ന് പറഞ്ഞാൽ നമ്മുടെ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വസ്തുവാണ് ഈ aflatoxin എന്ന് പറയുന്ന ടോക്സിൻ. അത് നമ്മളുടെ ഭക്ഷ്യവസ്തുക്കൾ കൃത്യമായ സംസ്കരണ രീതി ഇല്ലാതെയും കൃത്യമായ കാർഷിക രീതി ഇല്ലാതെയും സ്വരൂപിച്ചു കൂട്ടുന്ന അത്തരം ഭക്ഷ്യവസ്തുക്കളിലൂടെയാണ് നമ്മളുടെ ശരീരത്തിൽ ഇത് എത്തിച്ചേരുന്നത്. അതിനുള്ള സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ നാട്ടിൽ പന്ത്രണ്ട് ഡിഗ്രി മുതൽ നാൽപ്പത് ഡിഗ്രി ടെമ്പറേച്ചർ വരെ aflatoxin വളരാനുള്ള കൃത്യമായ സൗകര്യം ആണ്. എന്ന് പറഞ്ഞാൽ ആ ആ സമയത്താണ്, ആ ടെമ്പറേച്ചറിനുള്ളിലാണ് ഇവര് കൃത്യമായി വളർന്ന് പന്തലിക്കുന്നത്. അപ്പൊ എവിടെയൊക്കെ വരും എന്നുള്ളത് നമ്മൾ അറിയണം. നട്ട്സ് നമ്മൾ മാർക്കറ്റിലൊക്കെ പോകുമ്പം റോഡ് സൈഡിലൊക്കെ വെച്ച് കപ്പലണ്ടി വറുത്ത് വിൽക്കുന്നത് നമ്മൾ പത്ത് രൂപ അഞ്ച് രൂപയൊക്കെ കൊടുത്തത് വാങ്ങിച്ച് ചുമ്മാ വാരി കുറച്ച് നടക്കാറുണ്ട്. ആ നട്ട്സ് സൂക്ഷിക്കണം. രണ്ടാമത് വരുന്ന സീഡുകൾ, പ്രത്യേകിച്ചും സീഡുകളിൽ നമ്മൾ നോക്കേണ്ടത് കോൺ, എന്താ അതിന് പറയുന്നത് മലയാളത്തിൽ? ആ ഞാനത് മറന്നുപോയി, ഇപ്പം അത് ഓർക്കുന്നില്ല. രണ്ടാമത് സൺഫ്ലവർ. സൺഫ്ലവറിനകത്ത് വ്യാപകമായിട്ട് aflatoxin ജനറേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്.
ഒപ്പം തന്നെ കോൺ, കോണിനകത്ത് എന്തുകൊണ്ട് വരുന്നു എന്ന് ഞാനൊന്ന് ചെറുതായിട്ട് വിശദീകരിക്കാം. ഈ കോൺ ശേഖരിക്കുന്നത് ഇത് കട്ട് ചെയ്ത് എടുത്തു കൊണ്ടുവന്നതിന് ശേഷം ഇത് അങ്ങനെ വാരിക്കൂട്ടിയിട്ടേക്കാണ് ചെയ്യുന്നത്. ഇതിന്റെ പുറത്തെ തൊലി പോലും എടുത്ത് കളയാതെ, തൊലി എന്ന് പറഞ്ഞാൽ കുറെ കവറിങ് കാണും, ആ കവറിങ് എടുത്ത് കളയാതെ ചുമ്മാതെ വാരിയിട്ട് ഇത് ഉണക്കിയെടുക്കുന്ന രീതി ആയതുകൊണ്ടാണ് ഈ കോണിനകത്ത് ഇത്ര വ്യാപകമായിട്ട് aflatoxin വരാനുള്ള പ്രധാന കാരണം. കോണൊക്കെ നമ്മൾ തിയേറ്ററിലൊക്കെ പോയിരിക്കുന്നുണ്ട്, പത്ത് ഇരുപത് രൂപയൊക്കെ കൊടുത്ത് വാങ്ങിച്ച് നമ്മൾ ടൈം പാസിന് കുറച്ചുകൊണ്ടിരിക്കുന്ന അതേ കോൺ തന്നെ. അതിനുശേഷം വന്നിട്ട് ഗ്രെയിൻസിൽ നോക്കിയാൽ അരിയിലും ഗോതമ്പിലുമാണ് ഇത് വളരെ രൂക്ഷമായിട്ട് aflatoxin ഉള്ളത്. അരിയും ഗോതമ്പ് ഒരുപക്ഷെ നമ്മൾ രണ്ടാമത് കഴുകിയെടുക്കുന്നില്ല, പക്ഷെ അരി നമ്മൾ കഴുകിയെടുക്കുന്നുണ്ട്, ഒരു പരിധി വരെയൊക്കെ അതിനകത്തുനിന്ന് നഷ്ടപ്പെട്ട് aflatoxin നഷ്ടപ്പെട്ടു പോകും. പക്ഷേ ഗോതമ്പ് കഴുകാത്ത ഒരു സാധനമാണ്, പലരും അത് നന്നായി പാറ്റിപ്പറക്കാൻ പോലും ശ്രമിക്കാറില്ല. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മുടെ നാട്ടില് മിക്ക ആൾക്കാരും ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുന്ന ഒരു അലങ്കാരമായി കരുതുന്ന ഒരു ധനവാൻ ലുക്ക് വരാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഡ്രൈ ഫ്രൂട്ട്സ് കൂടുതലും കഴിക്കുന്നത്. സാധാരണക്കാരൊന്നും അത് കഴിക്കുന്നില്ല, അതൊരു സത്യമാണ്. പക്ഷേ നിങ്ങളറിയണം, എൻ്റെ ഞാൻ ഈ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് ഗ്രേപ്സിൽ, അതായത് മുന്തിരിയിൽ മരുന്നടിക്കുന്ന, മരുന്ന് സ്പ്രേ ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ചെറിയ സമയത്തെ വീഡിയോ ആണ്, നിങ്ങളതൊന്ന് തപ്പിയെടുത്ത് പോയി കാണണം. അത് കണ്ടാൽ നിങ്ങൾ ജന്മത്തിൽ മുന്തിരി എന്ന് പറയുന്ന ഭക്ഷ്യവസ്തു കഴിക്കില്ല. രണ്ടാമത് മുന്തിരിയുടെ വിവിധ ഉൽപ്പന്നങ്ങളായ ഉണങ്ങിയ മുന്തിരി, കളർ മുന്തിരി, മറ്റേ മുന്തിരി എന്നൊക്കെ പറഞ്ഞുള്ള ഇവിടെ പല മാധ്യമങ്ങളും പല ചാനലുകാരും പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്. ഉണങ്ങിയ മുന്തിരി വെള്ളത്തിലിട്ട് കഴിച്ചു കഴിഞ്ഞാൽ രാവിലെ എന്തോ ഒരുപാട് അസുഖങ്ങൾക്കൊക്കെ ഗുണം ചെയ്യുമെന്നൊക്കെ ഇവിടെ പ്രചരിപ്പിക്കുന്നത് കാണാം. അവരോടൊക്കെ ഞാനൊന്നും പറയാനില്ല, പറഞ്ഞിട്ട് കാര്യമില്ലാത്തത് കൊണ്ടാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പൈസസ് എടുത്തു കഴിഞ്ഞാൽ ചില്ലിയിലും പെപ്പറിലുമാണ് ഏറ്റവും കൂടുതൽ aflatoxin ഉള്ളത്. അത് ഉണക്കുന്ന രീതികൾ മോശമായതുകൊണ്ടാണ് ഇതിനകത്ത് ഇതുള്ളത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ കാർഷിക രീതിയും കാർഷിക ഉൽപ്പന്നങ്ങൾ സ്റ്റോർ ചെയ്യുന്ന രീതിയും വളരെ മോശമാണ്. കാർഷിക രീതി കുറച്ചുകൂടെയൊക്കെ ഒന്ന് എന്താ പറയുക, ഹരിത വിപ്ലവത്തിന്റെ ഭാഗമായിട്ട് കുറച്ച് മാറ്റങ്ങളൊക്കെ അതിൽ വന്നിട്ടുണ്ടെങ്കിലും അത്തരം കാർഷിക ഉൽപ്പന്നങ്ങൾ സ്റ്റോർ ചെയ്യുന്ന രീതി ഭയങ്കര ദയനീയമാണ്. അതുകൊണ്ടത് വിശദീകരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. പിന്നെ കോഫി, നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന സാധനമാണ് കോഫി. കോഫിക്കകത്തും കൊക്കോയ്ക്കകത്തും aflatoxin വ്യാപകമായിട്ടുണ്ട്. ലോകരാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഈ അഫ്ലാടോക്സിന്റെ തോത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചില പ്രോസസ്സിങ്ങുകളൊക്കെ അവർ ചെയ്യാറുണ്ട്. അത് യൂറോപ്യൻ രാജ്യങ്ങളിൽ മാത്രം നിലനിൽക്കുന്ന ഒരു കലാപരിപാടിയാണ്. നമ്മുടെ രാജ്യത്തൊന്നും അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് പോലുമില്ല. സന്തോഷം.
പിന്നെ ഇതിൻ്റെ എഫക്റ്റ് കുറയ്ക്കാൻ ഞാൻ പറഞ്ഞ നല്ല കാർഷിക രീതിയും നല്ല സ്റ്റോറിംഗ് രീതിയുമാണ് ഏറ്റവും നല്ലത്. aflatoxin നമ്മൾ കഴിക്കുന്ന ഭക്ഷ്യവസ്തുക്കളിൽ aflatoxin ടെസ്റ്റ് ചെയ്യുന്നത് പ്രായോഗികമല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ കൺസ്യൂമറും ഇത് വാങ്ങി ഇതുകൊണ്ട് ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് കിട്ടി കൊണ്ടുവന്ന് കഴിക്കുന്നത് പ്രായോഗികമല്ല. നമ്മളുടെ സർക്കാരുകളാണ് അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കേണ്ടത്. Aflatoxin ഫ്രീ ഫുഡ് പ്രൊവൈഡ് ചെയ്യേണ്ട ഉത്തരവാദിത്തം നമ്മുടെ സർക്കാരുകൾക്കും ഈ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റുകൾക്കും ഒക്കെയാണുള്ളത്. അവരാരും അത് ചെയ്യുന്നില്ല എന്നുള്ള കാര്യത്തിലും സന്തോഷമുണ്ട്. പക്ഷേ ഈ aflatoxin, ഞാൻ ഇതുവരെ വിവരിച്ച ഈ aflatoxin കൊണ്ട് നമ്മൾക്കുണ്ടാകുന്ന ദൂഷ്യവശങ്ങളെ പറ്റി നിങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ അറ്റാക്ക് വന്ന് ചാകും. അതുകൊണ്ട് ഇച്ചിരി മയത്തി കേട്ടാൽ മതി കേട്ടോ. നമ്മൾ കേട്ടിട്ടുണ്ട് സാധാരണ പറയുന്നത് കള്ളുകുടിയന്മാർക്കാണ് ലിവർ സിറോസിസ് ഉണ്ടാകുന്നതെന്ന്. പക്ഷേ പല സമയങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട് കള്ളുകുടിയന്മാരല്ലാത്ത സ്ത്രീകൾക്കും ലിവർ സിസോ ലിവർ സിറോസിസ് വന്ന് കരൾ മാറ്റി വെക്കേണ്ട അവസ്ഥ, അല്ലെ ചത്തുകെട്ട് പോകുന്ന അവസ്ഥയാണ് വരുന്നത്. അതെന്തുകൊണ്ട്? അത് ഈ aflatoxin മാതിരിയുള്ള ഭക്ഷ്യവസ്തുക്കൾ നമ്മൾ aflatoxin അടങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ നമ്മൾ കഴിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ദൂഷ്യവശമാണ്. ലിവർ ക്യാൻസറിനും അത് പ്രേര പ്രേരിപ്പിക്കും എന്നാണ് ശാസ്ത്രീയ അടിത്തറ, ശാസ്ത്രീയ തെളിവുകൾ നിരത്തുന്നത്. ലിവർ സിറോസിസ്, ലിവർ ക്യാൻസർ, അങ്ങനെ വളരെ വിപുലമായിട്ട് അതിൻ്റെ ഒരു മേഖലയുണ്ട്. പ്രത്യേകിച്ച് ഗർഭിണികളായ സ്ത്രീകൾ ഈ aflatoxin കൂടുതൽ അടങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ കഴിച്ചാൽ അവർക്കുണ്ടാകുന്ന കുട്ടികൾക്ക് ജന്മവൈകല്യങ്ങളുണ്ടാകും. ഇത് നിങ്ങളുടെ ഡോക്ടർമാരൊക്കെ പറഞ്ഞു തരുമോ ഇല്ലയോന്നൊന്നും എനിക്കറിയാൻ വയ്യ, നിങ്ങൾ പോയി അന്വേഷിക്കണം അവരോട്. പക്ഷേ ജന്മവൈകല്യങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് ഒരു വലിയ സത്യമാണ്. പിന്നെ നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി വളരെ കുറയ്ക്കും. ഈ ഇമ്മ്യൂണിറ്റി എന്തുകൊണ്ടാണ് കുറയുന്നത്? ഈ aflatoxin നിങ്ങളുടെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷ്യവസ്തുക്കളിലെ വിറ്റാമിനുകൾക്ക് നിങ്ങളുടെ ശരീരത്തിനോട് ശരീരം ഡിവൈഡ് ചെയ്തെടുക്കാനുള്ള, വേർതിരിച്ചെടുക്കാനുള്ള കഴിവ് കുറയുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഇമ്മ്യൂണിറ്റി കുറയുന്നത്. പിന്നെ ഉണ്ടാകുന്ന ഒരു വലിയ പ്രശ്നമാണ് ന്യൂറോ പ്രോബ്ലംസ്. ന്യൂറോ പ്രോബ്ലംസിൽ വന്നിട്ട് നിങ്ങളുടെ മസിലുകൾ ക്ഷയിക്കുക, അതുപോലെ മെമ്മറി കുറയുക, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ അതുകൊണ്ട് ഉണ്ടാകുന്നുണ്ട്. എന്തിന് നമ്മൾ റോഡിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മളുടെ മൂക്കിലൂടെ അടിച്ചു കയറുന്ന പൊടി, മണ്ണ്, പൊടി, അതിൽ കൂടി നമുക്ക് aflatoxin നമ്മുടെ ഉള്ളിൽ പോകാനും ശ്വാസകോശ സംബന്ധ രോഗങ്ങൾ വരാനും ടി ബി മാതിരിയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനും വലിയ സാധ്യതയുണ്ട്. അതെല്ലാം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന അവസ്ഥ തന്നെയാണ്. അതിനുശേഷം വന്നു കഴിഞ്ഞാൽ ഈ ആസ്മ പോലെയുള്ള കുറേ അസുഖങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ സ്കിൻ ഡിസീസ്, പിന്നെ ഇച്ചിങ്, അങ്ങനെയൊക്കെ പറഞ്ഞ കുറേ പ്രോബ്ലംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞത് അത്രയും ഈ aflatoxin എന്ന് പറയുന്ന നമ്മളുടെ സൂക്ഷ്മതക്കുറവ് കൊണ്ട് മാത്രം നമ്മൾ നേടിയെടുക്കുന്ന കുറെ രോഗാവസ്ഥയുടെ കാരണങ്ങളാണ് പറഞ്ഞത്. ഇനി നമുക്ക് യാഥാർത്ഥ്യത്തിലേക്ക് വരാം. ഞാൻ കഴിഞ്ഞ ദിവസം അത് യാഥാർത്ഥ്യം അവസാനം വെക്കാനൊരു കാരണമുണ്ട്. കുറെ ഏറെ മാന്യന്മാർ വന്ന് ഫ്രീയിൽ വന്ന് ഇതെല്ലാം കണ്ട് ഒന്ന് ലൈക്ക് അടിക്കുകയോ അല്ലെ ഒരു നല്ല വാക്ക് പറയുകയോ വേണ്ട, നീ അങ്ങ് മുടിഞ്ഞു പോകാനെ കൊണ്ട് ഇതങ്ങ് ഡിസ്ലൈക്ക് ചെയ്യുകയും ചെയ്യും. അതെങ്കിലും ചെയ്തിട്ട് വേണം ഇത് കണ്ടിട്ട് പോകാനെന്നുള്ള ചൊറിച്ചിൽ കൊണ്ടാണ്. അങ്ങനെ അത്ര ബുദ്ധിമുട്ടൊന്നും ആരും എൻ്റെ ചാനലിൽ വന്ന് എൻ്റെ ഞാൻ ചെയ്യുന്ന വീഡിയോകൾ കാണണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല. അതുകൊണ്ടാണ് ഇത് ഏറ്റവും ലാസ്റ്റിലേക്ക് വെച്ചത്. അപ്പൊ നമുക്ക് കഥയിലേക്ക് വരാം. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ സാധാരണ തേങ്ങ ഉപയോഗിക്കുന്ന തോരനൊക്കെ വെക്കുകയാണെങ്കിൽ അതിനകത്ത് ഉപയോഗിക്കും. പിന്നെ അവല്, അവലിനകത്ത് സാധാരണ ഞാൻ നന്നായിട്ട് തേങ്ങ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ അവലുണ്ടാക്കിയപ്പം തേങ്ങ കുറച്ച് മതിയായിരുന്നു, കുറച്ച് അവലും കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. അപ്പം ബാക്കി വന്ന തേങ്ങ ഞാനെടുത്ത് സൂക്ഷിച്ച് ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നു. അയ്യോ, ഫ്രിഡ്ജിൽ പറയുമ്പോൾ നിങ്ങൾ പേടിക്കണ്ട, എൻ്റെ ഫ്രിഡ്ജ് ഒരിക്കലും വർക്കിംഗ് അല്ല, അതുള്ളത് അങ്ങനെ അവിടെ ഇരിക്കുന്നത്. ചില അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം ഞാൻ അങ്ങനെ ഒരു സാധനവും ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കുന്ന ആളല്ല. പക്ഷെ എന്നാലും ചില സമയങ്ങളിൽ ചില സാധനങ്ങൾ, ഇപ്പം മീനൊക്കെ ആണെങ്കിൽ രാവിലെ മേടിച്ചുകൊണ്ട് വന്ന സമയത്ത് പ്രോസസ്സിങ് ചെയ്യാൻ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ മീനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് ഫ്രിഡ്ജ് ഒന്ന് ചൂട് ഒന്ന് ഓണാക്കി വെക്കും. അല്ലാതെ ഒന്നും ഞാൻ ഒരു സാധനവും ഫ്രിഡ്ജിൽ വെക്കാറില്ല. പിന്നെ എലിശല്യമൊക്കെ വരികയാണ്, എൻ്റെ വീട്ടിൽ അങ്ങനെ എലിശല്യമൊന്നുമില്ല. അങ്ങനെ വല്ലതും ഉണ്ടാകുന്ന തോന്നുകയാണെങ്കിൽ അതുപോലുള്ള സാധനങ്ങൾ വല്ലതും അങ്ങോട്ട് വെക്കുക. എന്നാലും ഫ്രിഡ്ജ് ഓൺ ചെയ്യാറില്ല. കാരണമുണ്ട്, തമിഴ്നാട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. തമിഴ്നാട്ടിൽ എൻ്റെ വീട്ടിൽ വീടിൻ്റെ കറണ്ട് ഫ്രീ ആണ്. നമ്മൾ മലയാളികൾക്ക് നമ്മുടെ നാട്ടിൽ അതിനുള്ള യോഗമില്ലാത്തതുകൊണ്ട് നമുക്ക് കിട്ടുന്നില്ല. അത് പോട്ടെ, അത് വേറെ വിഷയം. ഇതാ ഇത് കാണ്, നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോന്ന് അറിയത്തില്ല. ഈ ഇത് ഇന്നലെ വൈകിട്ട് വെച്ച തേങ്ങയാണ്. അത് ബാലൻസ് വന്നത് വെച്ച് ഞാൻ ഇന്ന് ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ ഏതാണ്ട് എടുക്കാൻ നോക്കിയപ്പോഴേ അതിനകത്ത് ഇതിരിക്കുന്ന കണ്ടപ്പോഴാണ് ഈ aflatoxin എന്ന് പറയുന്ന ഭക്ഷ്യവസ്തുവിനെ പറ്റിയിട്ട്, അഥവാ ആ ടോക്സിനെ പറ്റി, ആ വിഷത്തെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്, വീഡിയോ ചെയ്യുന്നത്. ഈ തേങ്ങയ്ക്കകത്ത് വളരെ വ്യാപകമായിട്ട് തേങ്ങയെ അഥവാ കൊപ്രയെ നമ്മൾ വീടുകളിലൊക്കെ തേങ്ങ പൊട്ടിച്ചു കഴിഞ്ഞാൽ പഴയ ആൾക്കാർ പറയാറുണ്ട്, അത് അന്നേരം എടുത്ത് തീർക്കുക, ബാക്കിയുണ്ടെ കളഞ്ഞേക്കുക, വെച്ചിരുന്ന് ഉപയോഗിക്കാൻ പറ്റത്തില്ല. പിന്നെയും ചിലപ്പോൾ കഷ്ടപ്പാടും ദുരിതമൊക്കെ കാരണമാണെങ്കിൽ ചില പഴയ ആൾക്കാർ ഇത് അടുപ്പിൻ്റെ അടുത്ത് വെക്കും. അടുപ്പിൻ്റെ അടുത്ത് വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് aflatoxin ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. അടുപ്പിൻ്റെ അവിടുത്തെ ടെമ്പറേച്ചർ കൂടുതലായതുകൊണ്ടാണ് പഴയ ആൾക്കാർ ബുദ്ധിയുള്ളവർ അങ്ങനെയൊക്കെ ചെയ്തു വന്നത്. നമുക്ക് പിന്നെ ബുദ്ധി കൂടുതലായി പോയത് കൊണ്ട് നമ്മളിപ്പോൾ അതൊന്നും ചെയ്യാറില്ല.
അങ്ങനെ അടുത്ത ദിവസങ്ങളിലൊക്കെ നമ്മൾ നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന തേങ്ങ, മിച്ചം വരുന്ന തേങ്ങ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഒരു ചുമന്ന സുനാപ്പി ഇതിനകത്തെല്ലാം വ്യാപിച്ചിരിക്കുന്ന കാണാം, കളറ് വ്യാപിച്ചിരിക്കുന്ന കാണാം. അതാണ് ഒറിജിനൽ aflatoxin. തേങ്ങ വെളുത്തതായതുകൊണ്ട് നമുക്കിത് വളരെ നമ്മളുടെ നേത്രങ്ങൾ കൊണ്ട് കാണാവുന്നതായതുകൊണ്ടാണ് ഞാൻ തേങ്ങ തന്നെ ഉദാഹരണം എടുത്തത്. തന്നെയല്ല, എൻ്റെ കയ്യിൽ ഇന്ന് അവൈലബിൾ ആയത് തേങ്ങയാണ്. കണ്ടോ, ഇതിനകത്തോട് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകും. നമ്മളുടെ നാട്ടിൽ ഒരുപാട് മാന്യ മഹാജനങ്ങള്, പ്രത്യേകിച്ചും മാനുഫാക്ചേഴ്സ്, ചെറിയ ചെറിയ മാനുഫാക്ചേഴ്സ് പറയാറുണ്ട്, ഞങ്ങളുടെ വെളിച്ചെണ്ണ പരിശുദ്ധമാണ്, ഞങ്ങളുടെ വെളിച്ചെണ്ണ ചക്കിലാട്ടിയതാണ്, മാങ്ങാത്തൊലിയ. ഈ ചക്കിലാട്ടിയതും പരിശുദ്ധമായ വെളിച്ചെണ്ണകളെ ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്. എൻ്റെ അടുത്ത് വന്നിട്ട് ഊളകൾ വന്ന് അവരുടെ വെളിച്ചെണ്ണയെ പറ്റി വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ് ആദ്യം കൊണ്ടുപോയിട്ട് വെളിച്ചെണ്ണ കൊല്ലത്തൊരു ലാബുണ്ട് സർക്കാരിൻ്റെയാ. പണ്ട് തന്നെ എണ്ണായിരം രൂപയായിരുന്നു aflatoxin ടെസ്റ്റ് ചെയ്ത് തരുന്നതിന്. ഇപ്പം അതിലൊക്കെ മേളിൽ കയറി കാണും. നമ്മുടെ സർക്കാരല്ലേ, എല്ലാത്തിനും കാശ് കൂട്ടുമ്പോൾ അതിനും കൂട്ടുമല്ലേ. ഞാൻ പറഞ്ഞ അവിടെ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തിട്ട് aflatoxin ഫ്രീ ആണ് നിങ്ങളുടെ വെളിച്ചെണ്ണയെന്ന് എന്നെ ബോധ്യപ്പെടുത്താമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വീഡിയോ ചെയ്യാം. അതല്ലെങ്കിൽ തൽക്കാലം എന്നെ വിട്ടേര്, വേറെ ഇഷ്ടംപോലെ യൂട്യൂബ് ചാനലുകാരില്ലേ, അവർ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വാങ്ങുന്ന ഇത്തരം എണ്ണകളിൽ വ്യാപകമായിട്ട് അഫ്ലാടോക്സിന്റെ തോത് കൂടുതലായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും എനിക്കില്ല. അത് നിങ്ങൾ ചക്കിലാട്ടിയതോ മൂട്ടിലാട്ടിയതോ വേറെ എവിടെയെങ്കിലും വെച്ചാട്ടിയതോ ഒക്കെ ആണെങ്കിലും അതിനകത്തെല്ലാം aflatoxin കാണും. aflatoxin ഉണ്ടാകാൻ സാധ്യത കുറവുള്ള വെളിച്ചെണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ നേരിട്ട് നിങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ട് ബോധിക്കണം. നമ്മളുടെ നാട്ടിൽ സ്വന്തമായിട്ട് ഉണക്കിയെടുക്കാവുന്ന, ഡ്രൈ ചെയ്യാവുന്ന സംവിധാനങ്ങളുണ്ട്, ഇലക്ട്രിക് ഡ്രയറുകൾ. അത്തരം ഇലക്ട്രിക് ഡ്രയറുകളിൽ തേങ്ങ ഉണക്കിയെടുത്താൽ അതിനകത്ത് aflatoxin സീറോ ആയിരിക്കും. എന്ന് പറഞ്ഞാൽ aflatoxin ഇല്ലാത്ത വെളിച്ചെണ്ണ ആ കൊപ്രയാട്ടുമ്പോൾ മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. ബാക്കി ഇന്ന് മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന എല്ലാത്തരം വെളിച്ചെണ്ണകളിലും മാർക്കറ്റിൽ വിൽക്കപ്പെടുന്ന എല്ലാ കൊപ്രകളിലും aflatoxin വളരെ വ്യാപകമായിട്ട് അടങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. തർക്കമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ മുന്നിലോട്ട് വരണം. നിങ്ങൾ ഇലക്ട്രിക് ഡ്രയറിലല്ല കൊപ്ര ഉണക്കുന്നതെന്നുണ്ടെങ്കിൽ തർക്കം ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്. ഇലക്ട്രിക് ഡ്രയറിലാണെങ്കിൽ തർക്കിക്കാൻ ഞാനില്ലതാണ്. അതല്ലാതെ നമ്മുടെ നാട്ടിൽ വിൽക്കപ്പെടുന്ന സാധാരണ ഈ ചെറിയ ചെറിയ മില്ലുകൾ നടത്തുന്ന ആൾക്കാരെല്ലാം പറയാറുണ്ട് ഞങ്ങളുടെ വെളിച്ചെണ്ണ പരിശുദ്ധമാണ്, പേരുകൾ ഇഷ്ടം പോലെ. അതിൻ്റെ ഒരു കഥ പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്ന് സമയാസമയങ്ങൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് വെളിച്ചെണ്ണ ബ്രാൻഡുകൾ നിരോധിക്കാറുണ്ട്. ഇന്ന് നിരോധനം കഴിഞ്ഞാൽ നാളെ രാവിലെ പുതിയ ബ്രാൻഡായിട്ട് ഇത് കേരളത്തിൽ എത്തിക്കഴിയും. അതിനൊക്കെയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് തമിഴ്നാട്ടിൽ തന്നെ അവര്.
വ്യാപാരികളുടെ സാമർഥ്യമാണത്. ആ പുതിയ ബ്രാൻഡ് പിന്നെ ടെസ്റ്റ് ചെയ്ത് നിരോധിക്കുമ്പോഴത്തേക്ക് അവരടുത്ത വേറൊരു ബ്രാൻഡ് എല്ലാം രജിസ്റ്റർ ചെയ്തെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ഈ വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ കിട്ടാമെങ്കിൽ നമുക്ക് പലവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് കഴിക്കാവുന്നതിൽ ഏറ്റവും നല്ല വെളിച്ചെണ്ണ, ഏറ്റവും നല്ല എണ്ണ തന്നെ വെളിച്ചെണ്ണയാണ്. പിന്നെ കടുകെണ്ണയൊക്കെ ഉണ്ട്. കടുകെണ്ണയൊക്കെ അഫ്ലാടോക്സിൻ ഫ്രീ ആണ്. പക്ഷെ അതൊന്നും നിങ്ങളുടെ അണ്ണാക്കിലോട്ട് ഇറങ്ങാത്തത് കൊണ്ട് ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല. കപ്പലണ്ടി എണ്ണ നല്ലതാണ്. പക്ഷേങ്കിൽ കപ്പലണ്ടിക്കകത്ത് അഫ്ലാടോക്സിന്റെ തോത് കൂടുതലായതുകൊണ്ട് അത് നന്നായി പ്രോസസ്സ് ചെയ്ത് വേണം അതിൻ്റെ എണ്ണ എടുത്ത് നമുക്ക് കഴിക്കാൻ. എള്ളെണ്ണ നല്ലതാണ്. എള്ളെണ്ണയ്ക്കകത്ത് അഫ്ലാടോക്സിൻ തോത് വളരെ കുറവായിരിക്കും. നിങ്ങൾ വാങ്ങി കഴിക്കുന്ന പ്യൂരിഫൈഡ് സൺഫ്ലവർ ഓയിൽ, അതിനകത്ത് അഫ്ലാടോക്സിൻ തോത് കൂടുതലാണ്. അതുപോലെ പാം ഓയിൽ, പാം ഓയിലിനകത്ത് അഫ്ലാടോക്സിൻ തോത് കൂടുതലാണ്. ഇനിയും നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് നിങ്ങൾ ഏത് എണ്ണ ഉപയോഗിക്കണം. എണ്ണയിലൂടെ മാത്രമല്ല ഇത് പോകുന്നത്, പക്ഷേ വ്യാപകമായിട്ട് നമ്മളുടെ വയറ്റിലോട്ട് പോകുന്ന അഫ്ലാടോക്സിന്റെ തോത് കൂടുന്നത് വിവിധ എണ്ണകളിലൂടെയാണ് എന്ന് ഞാൻ പറഞ്ഞതാണ്. എന്നും കണ്ട് നാളെ ഇനി അടുത്തുള്ള മില്ലുകാരോടൊന്നും വഴക്കിന് പോകണ്ട, നിന്റെ എണ്ണയുടെ അഫ്ലാടോക്സിൻ പോയി ടെസ്റ്റ് ചെയ്തുകൊണ്ട് വരാൻ. അത് പ്രായോഗികമല്ല. ഓരോ കൊപ്രയും കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തിട്ട് വന്ന് ആട്ടി നിങ്ങൾക്ക് തീറ്റിക്കാൻ പറ്റൂല. അതുപോലെ ഓരോ പ്രാവശ്യം എടുക്കുന്ന ആട്ടിയെടുക്കുന്ന എണ്ണ അതാത് ബാച്ച് ബാച്ചായിട്ട് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തൊന്നും പ്രായോഗികമല്ല, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെങ്കിൽ നമ്മുടെ നാട്ടിലെ ഭക്ഷ്യ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ഇത് സർക്കാരുകൾ നിബന്ധന വയ്ക്കണം. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കൊപ്ര എടുക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല ശുദ്ധമായ വെള്ളയായിരിക്കും, പരിശുദ്ധമായ വെള്ള. ഈ പരിശുദ്ധമായ വെള്ള ആക്കുന്നത് എങ്ങനെയാണെന്നറിയാവോ? ഈ ചുമന്നിരിക്കുന്ന ഇതിനകത്തിരിക്കുന്ന ഈ കളറ്, ഈ ചുമന്ന കളറ്, ഇത് മാറ്റം ചെയ്യാൻ വലിയ അധ്വാനമൊന്നും വേണ്ട. ഒരു അല്പം എന്താ അതിന് പറയുന്നത്, പറഞ്ഞു വന്നപ്പോ അങ്ങ് മറന്നുപോയി. പുക കൊള്ളിച്ചാൽ മതി. പുക എന്താണ്? വെടിമരുന്നിന്റെ പുക, അഥവാ സൾഫർ എന്ന് വേണേൽ പറയാം. സൾഫർ ഇട്ട് പുകച്ചാൽ ഇത് നല്ല ശുദ്ധമായ വെള്ളയായിട്ട് കിട്ടും. അതാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ നാട്ടിൽ നമ്മൾ സാധാരണ മില്ലുകാരൊക്കെ ചോദിക്കുന്ന, അല്ലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ ചോദിക്കുന്ന ചോദ്യമാണ്, ഈ കൊപ്രയ്ക്ക് സൾഫർ ഇട്ടതാണോ? അതിന് അവരുടെ ടെസ്റ്റിംഗ് റിപ്പോർട്ടൊന്നും വേണ്ട. കൊപ്ര എടുത്ത് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ തന്നെ നമുക്കറിയാം ഇതിനകത്ത് സൾഫർ പ്രയോഗിച്ചതാണോ ഇല്ലയോ എന്ന്. അപ്പൊ ആ സൾഫറിന്റെ ദൂഷ്യവശങ്ങളൂടെ നമ്മുടെ വയറ്റിലോട്ട് പോകുന്നു എന്നുള്ള സത്യം കൂടി തൽക്കാലം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ലാൽ സലാം.